Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
ചക്കരക്കല്ലിലെ കണ്ണൂർ ജില്ലാ ബിൽഡിംഗ് മെറ്റീരിയൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിൽ കോടികളുടെ തിരിമറി നടന്നെന്ന് ആരോപണം. നിക്ഷേപകർ തുക പിൻവലിക്കാനെത്തിയതോടെ നിക്ഷേപ തുക തിരിച്ചു നൽകാനാവാതെ അധികൃതർ വെട്ടിലായി. നിക്ഷേപകർ കൂട്ടമായി തുക പിൻവലിക്കാനെത്തിയപ്പോൾ ഒരു രൂപ പോലും തിരിച്ചു നൽകാനാവാതെ കൈമലർത്തുകയാണ് സൊസൈറ്റി അധികൃതർ. ഓഡിറ്റിംഗിന്റെ ഭാഗമായി പരിശോധനയ്ക്കെത്തിയപ്പോൾ വേണ്ട വിധം ആവശ്യമായ ഫയലുകൾ പരിശോധനയ്ക്ക് നൽകിയില്ല. മാത്രമല്ല, കമ്പ്യൂട്ടറൈസേഷൻ ഇല്ലാത്തതിനാൽ ഇവിടെ സ്പെഷ്യൽ ഓഡിറ്റിംഗ് നിർദ്ദേശിച്ചു. ഈ പരിശോധന തുടങ്ങിയതോടെയാണ് വലിയ സാമ്പത്തിക ക്രമക്കേട് വെളിച്ചത്തായത്. സ്ഥിര നിക്ഷേപകർ, ഗ്രൂപ്പ് ഡെപ്പോസിറ്റ് സ്കീമിൽ ചേർന്നവർ തുടങ്ങി വിവിധ ഇടപാടുകൾ നടത്തുന്നവരാണ് സൊസൈറ്റിയിൽ പണം പിൻവലിക്കാനെത്തിയത്. ചിലരുടെ ചിട്ടിയിനത്തിൽ അടച്ച തുക വരെ അക്കൗണ്ടിൽ വരവ് വെച്ചിട്ടില്ലെന്നും കണ്ടെത്തി. ഗ്രൂപ്പ് ഓഡിറ്റിംഗിന്റെ ഭാഗമായി സഹകരണ വകുപ്പ് ഉദ്യോഗസ്ഥർ കണക്കുകൾ വിശദമായി പരിശോധിച്ചു വരികയാണ്. സ്ഥിര നിക്ഷേപം നൽകിയ ഏതാനും പേർ വളരെ അത്യാവശ്യ കാര്യത്തിന് തുക പിൻവലിക്കാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ സൊസൈറ്റിയിലെത്തിയിരുന്നു. എന്നാൽ ഇവരോട് തുക നൽകുന്നതിന് പിന്നീട് വരാൻ പറയുകയായിരുന്നു. ഇതിൽ സംശയം തോന്നിയ ചിലർ മറ്റ് നിക്ഷേപകരുമായി ബന്ധപ്പെടുകയും പിന്നീടുള്ള ദിവസങ്ങളിൽ കൂടുതൽ പേർ തുക പിൻവലിക്കാൻ എത്തുകയുമായിരുന്നു.
ഇവരെല്ലാം പറഞ്ഞാൽ നിക്ഷേപകരാണ് ഇവിടെ നിൽക്കുന്നത്. നിങ്ങൾക്ക് ഉത്തരവാദിത്തം പറയില്ല. നിങ്ങൾ ഭരണസമിതിയുടെ എല്ലാവരും കൂടെ വിളിക്കേ, എല്ലാവർക്കും ഉത്തരവാദിത്തം ഉണ്ടല്ലോ. ഇപ്പൊ മറ്റേ മൂന്നാട്ടിനും മറ്റേ ഫൈസൽ മാഷെല്ലാം വിളിക്കേ. നമ്മൾ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. ഫൈസൽ മാഷ ഒരുപാട് നേരമായി വിളിക്കുന്നു. പിന്നെ നിങ്ങൾക്ക് പരിഹരിക്കാൻ പറ്റാത്ത ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മുകളിലുള്ള ആളെ വിളിക്കണ്ടേ? സ്വാഭാവികല്ലേ? നിങ്ങൾ ഒരാൾ മാത്രം ഈ പ്രശ്നം ചോദിച്ച് പരിഹരിക്കാൻ പറ്റുമോ? ഇവരെല്ലാവരും പ്രശ്നം നിങ്ങളെ വീട്ടിലെ സാധനങ്ങൾ വെച്ചിട്ട് പരിഹരിക്കേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തോ ഈ പ്രശ്നം പറ്റിയിട്ടുണ്ടെന്നല്ല, നിങ്ങൾ മാത്രം അതിന് ഉത്തരവാദിത്തമല്ല അതിന്റെ അർത്ഥം അല്ലേ? അവർക്ക് ഉത്തരവാദിത്തം വേണമെങ്കിൽ അവരെ വിളിക്കണം. നിങ്ങളെ സെക്രട്ടറി ആയിട്ട് വെച്ചത് നിങ്ങളല്ലല്ലോ, അവരല്ലേ? അപ്പൊ അവർ സമാധാനം പറയട്ടെ വന്നിട്ട്.
ഇവരോട് ഡിസംബർ 31-ന് തുക നൽകാമെന്ന് കാണിച്ച് കത്ത് നൽകുകയും ചെയ്തു. സെക്രട്ടറിയുടെ ഒപ്പും സീലും ചേർത്ത് എഴുതി തയ്യാറാക്കിയ കത്തുകളാണ് ഓരോരുത്തർക്കും നൽകിയത്. ദിവസത്തുക നിക്ഷേപിക്കുന്ന ധാരാളം പേരും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഡെയിലി ഡെപ്പോസിറ്റിന്റെ കാലാവധി കഴിഞ്ഞ് അത്യാവശ്യം വന്നപ്പോൾ പൈസ എടുക്കാൻ പോയപ്പോൾ കാശ് കിട്ടിയില്ലെന്നും നിരവധി പേർക്ക് ഇതുപോലെ കാശ് കിട്ടാനുണ്ടെന്നും നിക്ഷേപകൻ പറഞ്ഞു.
അപ്പോൾ പിന്നെ 5/12/23-നാണ് സ്റ്റാർട്ടാക്കിയത്. അപ്പോൾ പിന്നെ ഒരു കൊല്ലം കാലാവധി കഴിഞ്ഞാണ് സാധനം കിട്ടുക. അപ്പോൾ 5/12/24-നാണ് എനിക്ക് ക്യാഷ് കിട്ടേണ്ടത്. അപ്പോൾ 5/12/24-ന് പിന്നെ ഡേറ്റ് കാലാവധി കഴിഞ്ഞിട്ടും എനിക്ക് ക്യാഷ് കിട്ടിയില്ല.
എന്താ പറയുന്നത്?
പറയുന്നത് വെച്ചാൽ പിന്നെ ഇങ്ങനെ ചെറിയൊരു പ്രതിസന്ധി വന്നു, അതുകൊണ്ട് കുറച്ച് ദിവസം കാത്തിക്കുന്ന വെച്ചാണ് നിന്നത്. അപ്പോൾ കാത്തിക്കാന്ന് പറയുമ്പോൾ എനിക്കത് നിൽക്കാൻ കഴിയില്ല, എനിക്കിപ്പോൾ പൈസക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അങ്ങനെ പൈസക്ക് ആവശ്യമുണ്ടായിട്ട് ഞാൻ ഇന്ന് ഇപ്പം പറഞ്ഞാണ്. ഇന്നലെ പറഞ്ഞ് നിങ്ങൾ കുറച്ച് നാളും കൂടി കാത്തിക്കുന്ന പറഞ്ഞു.
ദിവസ നിക്ഷേപം സ്വീകരിച്ച ബിൽ കളക്ടർമാരും ഇതോടെ വെട്ടിലായി. കടകളിൽ നിന്നും ദിവസ നിക്ഷേപം നൽകിയവരും തുക ലഭിക്കാൻ സൊസൈറ്റിയിലെത്തിയെങ്കിലും പണം ലഭിച്ചില്ല. അതേസമയം വർഷങ്ങൾക്ക് മുൻപ് തുടങ്ങിയ ഈ പണമിടപാട് സ്ഥാപനത്തിൽ ഇതുവരെയായും കമ്പ്യൂട്ടർവൽക്കരണം നടത്തിയിട്ടില്ല.
അതിനാൽ സാമ്പത്തിക തിരിമറിയും ക്രമക്കേടും വിശദമായ പരിശോധനയിൽ മാത്രമേ കണ്ടെത്താനാവൂ. ഏതാനും വർഷം മുൻപ് കമ്പ്യൂട്ടറുകൾ വാങ്ങിയെങ്കിലും സ്ഥാപിച്ചിരുന്നില്ല. കണക്കുകൾ ചിലതിൽ വ്യത്യാസം കണ്ടതിനെ തുടർന്ന് ഡാറ്റകൾ കമ്പ്യൂട്ടറൈസ് ചെയ്യുന്നത് നീളുകയായിരുന്നു. ക്രമക്കേട് സംബന്ധിച്ച് ഭരണസമിതിക്കും ഒന്നും പറയാനാവുന്നില്ല. ലോൺ നൽകിയ വകയിൽ വലിയ തുക കിട്ടാതെ വന്നതും വിളിച്ചെടുത്ത ചിട്ടി അടക്കാതെ വന്നതുമാണ് ഇപ്പോഴത്തെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമെന്ന് സെക്രട്ടറി ഇ കെ ഷാജി പറഞ്ഞു.
ലോണിന്റെ തിരിച്ചടവ് കുറേ പേയ്മെൻറ്റ് ബാക്കിയാണ്. അതിന്റെ ഒരു ക്രൈസിസാണ് ഇപ്പോൾ ഉള്ളത്. ഡെപ്പോസിറ്റെല്ലാം വലിഞ്ഞു പോകുന്നത്. പൈസ എത്രയും പെട്ടെന്ന് കളക്ഷൻ, ഒന്നുകിൽ കളക്ഷൻ ഡെപ്പോസിറ്റ് ഇത് ചെയ്തിട്ടോ അല്ലെങ്കിൽ
പരിഹരിക്കുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങൾ വരുമല്ലോ, അല്ലേ?
അതെല്ലാം വരുമോ? ലോണിന്റെ പേയ്മെൻറ്റ് വന്നാൽ നമ്മളെ പ്രശ്നം തീരും.
News bureau, Chakkarakkal.
അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.